എല്ലാ പഠിച്ച പണി 18 നോക്കി തോൽപ്പിക്കാൻ. അവസാനം രാഹുൽ ഗാന്ധിന്റെ റാലിയാണ്. അപ്പൊ ഞാൻ വിളിച്ചു, കോടിയേരി സഖാവിനെ മുഖ്യമന്ത്രിയും വിളിച്ചു. എന്റെ കയ്യിൽ നിന്ന് പോവാണ് CM. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നോക്കട്ടെ എന്തെങ്കിലും വഴിയുണ്ടോ. പിന്നെ പറഞ്ഞു, അവരെക്കാണ് കൈകാര്യം ചെയ്യാനുള്ള ശേഷി അൻവറിനുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഒരാളും വന്നില്ല. റിസൾട്ട് വന്നപ്പോ ഏതൊക്കെയോ പാവങ്ങളുടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ജയിച്ചു അല്ലേ? ഇനി ഇവിടുന്ന് ജയിക്കാൻ പാടില്ല. ഈ 300 ചില്ലാൻ കുടുംബങ്ങളെയും കൂട്ടി മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോയി. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയെ കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു, പേപ്പർ കൊടുത്തു, ആ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തു. അപ്പം എന്റെ കോലം കത്തിച്ച് നമ്മളെ ഏരിയ ലോക്കൽ സെക്രട്ടറി ഹരിയേട്ടൻ നമ്മളെ കോലം കത്തിക്കണ്ടില്ലേ, എല്ലാ തീ കൊടുക്കുന്ന ആളാണ് സഖാവ് ഹരി, നിലമ്പൂര് LC secretary. Petrol ഇങ്ങനെ പാർന്നിട്ട് മതിയാണല്ലോ, ടണ്ടൻ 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 പാർന്നുകൊണ്ടേയിരിക്കുക. ആ കത്തിക്കാൻ വരുന്ന വരവൊക്കെ കാണണം. ഞാൻ തിരുവനന്തപുരത്ത് പോയി ഈ സാധുക്കൾ മുഖ്യമന്ത്രിയെ കണ്ടപ്പോ ആ ഫോട്ടോ ഇവിടെ ആരോടുത്ത് പോസ്റ്റ് ചെയ്തു. അല്ലെ മുപ്പര വക ഈ സാധുക്കളെ കൊണ്ടുപോയി പറ്റിച്ചതാരാ? ഏരിയ ലോക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞത് നടക്കൂല. തെളിവ് കഴിക്കണ്ടല്ലോ പത്രക്കാരോട് മോഹൻദാസ്. ഇതിന്റെ തെളിവ് ഇവിടെ ചുങ്കത്തറയില് നമ്മളെ ഡഫ് സ്കൂളിന്റെ പേരെന്താ? ബത്തനിയെ ചുങ്കത്തറ മണലിയിലുള്ള സ്കൂളിന്റെ പേര് അല്ലെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. എന്തായാലും ചുങ്കത്തറയിലെ ബ്ലൈൻഡും ഡഫുമായിട്ടുള്ള കുട്ടികളുടെ സ്കൂൾ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തണം. അല്ല, മാർത്തോമിന്റെ കീഴില്ല, അതിന് വേറൊരു പേരുണ്ട്, മദർ വറോണിക്ക. ആ മദർ വറോണിക്ക ഈ പറഞ്ഞ ഡെപ്റ്റ് സ്കൂളാണ്. ഒരുപാട് കുട്ടികളുണ്ട്. അതിനൊരു വാഹനമില്ല. ഞങ്ങൾ നോക്കുന്ന ആ സിസ്റ്റത്തിനെ തന്നെ തലയിൽ വെച്ച് നമ്മൾ പൂജിക്കണം. അവിടെ പോയി കാണുമ്പോഴതൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ വാഹനമില്ലാത്തതുകൊണ്ട് കുറച്ച് ദൂരത്തിലെ കുട്ടികൾക്കൊന്നും വരാൻ പറ്റില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു തരണം MLA. നമ്മളെല്ലാ സ്കൂളുകൾക്കും ബസ് കൊടുത്തിട്ടുണ്ട്, നിരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെന്താ വെച്ചാൽ അൺഎയ്ഡഡ് ആയതുകൊണ്ട് അത് സ്പെഷ്യൽ സാങ്ഷൻ കിട്ടിയാലേ കൊടുക്കാം, സർക്കാർക്ക് കൊടുക്കണം. സർക്കാർക്ക് കൊടുത്തു. ഈ കണ്ണാണത്തെ കുട്ടികൾക്കൊരു ബസ്സേ മുമ്പ് ചവിട്ടി ഏ നടക്കൂല. സ്പെഷ്യൽ ഓർഡറോ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിനോ? എന്താ MLA? ഇതൊന്നും പാർട്ടിയുടെ നയമല്ല. ഈ കണ്ണാണാത്ത കുട്ടികളെ കൊണ്ടുപോകാൻ ഒരു ബസ് എങ്ങനെയെങ്കിലും അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയുടെ നയമല്ല. ഓക്കെ. പിന്നെ ഈ കണ്ടു കാണപ്പെട്ട കുറെ സ്കൂളുകളുണ്ട് ഇവിടെ, ഭൂരിപക്ഷവും ക്രിസ്ത്യൻ മാനേജ്മെന്റാണ്. എന്താ കാരണം? ഇവിടെ പഠിപ്പിക്കാൻ ഒരേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ മലപ്പുറം ജില്ലയൊക്കെ പഠിച്ച് നമ്മൾ വലിയ അഭ്യസ്ത വിദ്യരായല്ലോ. ഓക്കെ. എന്തുണ്ടായിരുന്നു 19 കൊല്ലം മുമ്പ് ഈ നാട്ടിൽ?
ഈ മലയോര മേഖലയിൽ മുഴുവൻ മനുഷ്യർക്ക് വിദ്യാഭ്യാസം നൽകിയത് ക്രൈസ്തവ സഭകൾ തന്നെയാണ്. തിരുവനന്തപുരത്തു നിന്നും കോട്ടയത്തു നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നും കുടിയേറിയ പാവപ്പെട്ട കർഷകർ അബാൻഡന്റായി കടന്നിരുന്ന മലമുകളിൽ കാട് വെട്ടി തെളിയിച്ച് ചുട്ടുകരിച്ച് കൃഷിയുണ്ടാക്കി മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വന്നവർ, അവരാണ് ഈ കുടിയേറ്റ മലയാളികൾ. അക്രമം ചെയ്ത് മലയിൽ കയറിയവരല്ല. പിന്നീട് സർക്കാർ പലർക്കും പട്ടയം കൊടുത്തു, പലർക്കും കൈവശം കൊടുത്തു. ഈ മനുഷ്യരാണ് ഈ കണ്ടു കാണപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ നാട്ടിലുണ്ടാക്കിയത്. ഞാൻ MLA ആയി ഇങ്ങനെ പോകും, സ്കൂളിലൊക്കെ പോയി നോക്കുമ്പോൾ എന്താ സ്ഥിതി? ഒരു 10% 15% ക്രിസ്ത്യാനികൾ കുട്ടികളുണ്ടാവില്ല. സ്റ്റേജ് വന്നിങ്ങനെ നോക്കിയാൽ നല്ല മക്കനിട്ട കുട്ടികൾ പകുതി, അതേമാതിരി തന്നെ നല്ല പൊട്ടൊക്കെ തൊട്ട് നല്ല കുട്ടികൾ, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട കുട്ടികൾ, ഒറ്റപ്പെട്ട ഏതെങ്കിലും കുട്ടികൾ കുരിശിട്ടിട്ടുണ്ടാവും. ഞാനങ്ങനെ വിചാരിച്ചു ഇതൊരു കച്ചവടാണ്, കച്ചവടാണ്, കച്ചവടാണ് പറഞ്ഞാൽ കച്ചവടം ഉണ്ട് വേറെ വഴിക്ക്, ഇതല്ല, അതൊക്കെ വലിയ വലിയ സംഭവങ്ങളാ. അപ്പൊ കടം വാങ്ങിയും കൂട്ടത്തിൽ പിരിവെടുത്തും കെട്ടിടങ്ങൾ കെട്ടും നമ്മളത് കാണല്ലേ. അപ്പൊ നമുക്ക് ആകെ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന കമ്പ്യൂട്ടർ, പിന്നെ ടോയ്ലറ്റ്, പിന്നെ പാചകപ്പുര. ഒട്ടുമിക്ക സ്കൂളുകൾക്കും കൊടുത്തു. എഴുത്തട ചെന്നാൽ ഇവിടുന്ന് ഫയൽ നീങ്ങൂല. എന്ത് സാമുദായിക കക്ഷികൾക്ക് MLA ശരിയല്ല. 2-3 തവണ അദ്ദേഹം വാൺ ചെയ്തു. അതിനൊക്കെ മറികടന്ന് തിരുവനന്തപുരത്ത് പോയിട്ടാണ് ഈ സ്കൂളുകൾക്കൊക്കെ എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിന് പച്ച വർഗീയത എന്നല്ലാതെ എന്താ പറയാ? EN Mohandas ഒന്ന് സമാധാനം പറയട്ടെ. പച്ച വർഗീയത. ഇന്നിപ്പോ എന്തോന്ന് ഞാൻ കേട്ടു, ഞാൻ നോട്ട് ചെയ്യാൻ പറ്റും, നോട്ട് ചെയ്ത കടലാസൊക്കെ ഇവിടെ ഉണ്ടാകുന്ന എടുത്തിട്ടില്ല. എന്തിപ്പാ അയാൾ പറഞ്ഞു, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. തട പറയുമ്പോ മറ്റേ എന്താ പറയുക, തീവ്രവാദിയൊക്കെ പോട്ടെ, അതല്ലാതെ പറഞ്ഞൊന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് ഇതിന്റെ സ്ഥിതി. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു ഏരിയ ജില്ലാ സെന്റർ അങ്ങ് കഴുത്തിന് പിടിച്ചു എന്ന് പറഞ്ഞല്ലോ. കുറച്ച് കഴിയുമ്പോൾ കാണാം നിങ്ങൾക്ക് ആ ജില്ലാ സെന്റർ അങ്ങനെ ഇതിലിങ്ങനെ അന്തം വിട്ട് നടക്കുന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ചോദിച്ചാൽ പറയും. ഇപ്പൊ എന്താണ് ആകെ പ്രശ്നം, എന്താണ് ഇപ്പൊ ചർച്ച? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആകെ തോറ്റ MP ഒരു പരിശോധന നടത്തിയോ ഈ പാർട്ടി? എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ദുരന്തം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായി എന്ന് പരിശോധിച്ചോ? ഏത് പാർട്ടി നേതൃത്വമാണ് പരിശോധന നടത്തിയത്? ഒരു പരിശോധനയും നടന്നിട്ടില്ല. എന്തുകൊണ്ട് മനുഷ്യരിങ്ങനെ തിരിഞ്ഞു നിന്നു? എന്താണ് യഥാർത്ഥ പ്രശ്നം? വടകര മത്സരിച്ച ടീച്ചറുണ്ടല്ലോ, ആരായിരുന്നു ടീച്ചർ? കേരളത്തിലെ മലയാളികൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നവർ, രാഷ്ട്രത്തിന് അതീതമായി അംഗീകാരം ഉണ്ടായിരുന്നവർക്ക് ഒരു വോട്ട് പേഴ്സണായി കിട്ടിയ സഹോദരന്മാരെ ആ വടകരയിൽ എല്ലാരെക്കാളും വോട്ടിന് കണ്ണൂർ ജില്ലയിൽ വടകരയിൽ കോഴിക്കോട് അവർ തോറ്റില്ലേ? എല്ലാവരും 1 ലക്ഷത്തിന് തോൽക്കും. ടീച്ചർ ഏറ്റവും ചുരുങ്ങിയ 50,000-നല്ലേ തോൽക്കാൻ പാടുള്ളൂ. ഒരു വോട്ട് ജനം ചെയ്തിട്ടില്ല. ഈ പാർട്ടി പഠിച്ചോ? പരിശോധിച്ചോ? എന്തേ പരിശോധിക്കാത്തത്? അത് പരിശോധിക്കണമെന്നാണ് ഞാൻ കത്ത് കൊടുത്തത്. മനസ്സിലായോ? ശബരിമല എന്തായിരുന്നു പാർട്ടിയുടെ കണക്കൂട്ടൽ? ഒന്നാമത്തെ ജാഥയിൽ പോകുമ്പോഴേ ഞാൻ പോയി, ഞാൻ കണ്ട്, ഞാൻ കത്തുകൊടുത്തു, പാർട്ടി തിരുത്തണം. ഹൈന്ദവ സമുദായത്തിലെ സഹോദരിമാർക്ക് അതിൽ താല്പര്യമില്ല, അവർ അയ്യപ്പന്റെ അടുത്തേക്ക് പോകാൻ തയ്യാറല്ല. പിന്നെ നമ്മൾ എന്തിനെതിരെ ഇടപെടണം? അവർക്ക് വേണ്ടിയാണ് ഇടപെടുന്നത് എന്നാണ് പാർട്ടി വിശദീകരണം. ഒരു ഹൈന്ദവ സഹോദരി തയ്യാറില്ല. എന്നിട്ട് ഏതോ ആന്ധ്രയിൽ എവിടുന്നോ രണ്ട് ബലാലിനെ വലിച്ചു കൊടുത്തിട്ട് പോലീസിനെ കുത്തിക്കയറ്റി അല്ലേ? പഠിച്ചോ പാർട്ടി? ഒരു ചർച്ചയില്ല. പിണറായി വിജയന്റെ പേര് കേട്ടാ മുട്ടുപറക്കാണ്. മനസ്സിലായില്ലേ? എന്തത്? എന്തിനു വേണ്ടി? ഇത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ചർച്ചകൾ നടക്കണം, അന്വേഷിക്കണം, എന്തുകൊണ്ട് ഈ പരാജയം. അവസാനം എന്നെ കൊണ്ട് ഇതെല്ലാം കൂടെ പറയിപ്പിച്ച് ഇപ്പൊ ഞാൻ ഔട്ടൊരു അറ്റാച്ച് ഔട്ടാ. എന്നാ ഇതന്നെയല്ലേ CPIക്കാരും പറയുന്നത്, ഈ ADGP അനിൽകുമാറിനെതിരെ നടപടിയെടുത്ത് പുറത്താക്കണമെന്ന്. അത്രയല്ലേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ അപ്പുറം ഞാൻ എപ്പോഴാ പറഞ്ഞത്? PV Anwar കള്ളക്കാരുടെയും കൊള്ളക്കാരുടെയും നേതാവാണ് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി 3.5 കോടി ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു. മാത്രമോ, ഭീഷണിപ്പെടുത്തിയില്ലേ? ഫോൺ ചോർത്തൽ ഗവർണർ കത്ത് തന്നിട്ടുണ്ട്, അത് വേറെ അന്വേഷണം. ഞാനെന്താ മാളത്തെ കൊളിക്കും വിചാരിച്ചവര്? അതിന് വേറെ ആളെ നോക്കണം. ഭയപ്പെടുത്തി.